ിൽ നിന്നും മനസ്സിലായി സിദ്ദിഖിൻ്റെ പേരെ പരാമർശിച്ചിട്ടില്ല അവർ അവിടെ ഒരു നേതാവിനും പേരെടുത്ത വിമർശനം കഴിഞ്ഞ കെ പി സി യോഗത്തിൽ ഉണ്ടായിട്ടില്ല വളരെ സ്മൂത്തായിട്ട് ചർച്ച നടന്നു എല്ലാവരും മനസ്സ് തുറന്നു അല്ലാതെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടില്ല ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ ആരൊക്കെ എതിരായി പ്രവർത്തിച്ചിട്ടുണ്ടോ അതിൽ ഇനി തിരിച്ചു വരാൻ നോക്കുന്നവർക്ക് സാധ്യതയില്ല ഇതിൻ്റെ അകത്ത് കളി കളി കളിച്ചവർ പിന്നെ ദൈവം സഹായിച്ച് ഈ കളിച്ചവരാരും തന്നെ പാർട്ടി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ തക്ക കഴിവുള്ളവരാരും ഇല്ല ചിലർ എതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് തോറ്റു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർക്ക് നല്ല സ്വാധീനമുണ്ടെന്നല്ലേ അങ്ങനെ ദൈവം സഹായിച്ച് സ്വാധീനമുള്ള ആരും ഇല്ല അങ്ങനെയുള്ള പ്രവർത്തനം കൊണ്ട് പത്ത് വോട്ട് കുറഞ്ഞിട്ടില്ല പിന്നെ ഇവർ പറഞ്ഞാൽ ഓപ്പോസിറ്റായിട്ട് ജനം ചിന്തിക്കുന്നതുകൊണ്ട് ഇതൊക്കെ ഗുണമായിട്ടേ വരും അതിൻ്റെ പേരിൽ പാർട്ടിക്ക് ഒരു തര ഒരു ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാവി നിർണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സഹായിക്കാത്തവരാരും ഈ പാർട്ടിക്കകത്ത് ആവശ്യമില്ല അതിൽ ഇത്രയും നിർണായക തെരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് ഫീൽഡിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ലോക്കലായിട്ട് അഭിപ്രായത്തിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു പാർട്ടിക്ക് ആവശ്യമില്ല ആരാണെങ്കിലും പറഞ്ഞത് അത് കുറെ കാലങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ഫലമായിട്ടുണ്ടായതാണ് അതിന് ഒരാളെ മാത്രം കുറ്റം പറയണ്ട ദൗർബല്യമുള്ള അടുത്ത് പരിഹരിക്കുക അതല്ലാതെ ആരെങ്കിലും തലയിൽ കെട്ടിവെക്കുന്ന ഏർപ്പാടൊന്നും വേണ്ട ദൗർബല്യം അത് കെ പി സി എല്ലാ വിനസങ്ങളും താഴെ തട്ടില ആളെ ഉണ്ടാക്കാൻ നോക്കാം അതല്ലാതെ മേലെ തട്ടിൽ ഇങ്ങനെ ആളെ മാറ്റിക്കൊണ്ടൊന്നും താഴെ തട്ടില ആൾ പൊട്ടിമുളക്കിയൊന്നുമില്ല ഇല്ല അതിന്റെ മാർഗം എന്താണെന്ന് ആലോചിക്കണം അതിൻ്റെ ഒരു നിർദ്ദേശമായിരുന്നു സി യു സി അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പരമാവധി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുക കേഡർ ഇതുമായിട്ട് കൂട്ടണ്ട കോൺഗ്രസ് പാർട്ടി ജനാധിപത്യ പാർട്ടി ആ തുടക്കം തന്നെ അല്ലാണ്ട് ഇത് കേഡറും ഇതൊന്നും അല്ല ആ സിസ്റ്റമില്ല കേഡർ പാർട്ടി വേദന ഇപ്പം കണ്ടില്ലേ അതിൻ്റെ അകത്ത് എല്ലാ രഹസ്യവും പുറത്തല്ലേ പിന്നെ എന്തിനാ നമ്മൾ ഈ സെമിയിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല സി യു സി ഉണ്ടാവും യു സി ഉണ്ടാവും അത് വേണം അത് പാർട്ടിക്ക് ആവശ്യമാണ് ഈ നവകേരള രീതിയിൽ അത് കോഴിക്കോട് ബാംഗ്ലൂർ സർവീസ് നടത്താൻ അതിനോടുള്ള ഒരു എന്താണ് അല്ല അത് സർവീസ് നടത്തിക്കോട്ടെ അതിനല്ലല്ലോ കുഴപ്പം അന്ന് കേറിയിരുന്നവരുടെ കുഴപ്പ ഇപ്പൊ കേറുന്നവർക്ക് കൊഴപ്പൊന്നുമില്ല